ഇപ്പോൾ കല്യാണം കഴിച്ച ആളാണ്, വിവാഹിതനാണ്, ഭാര്യയെ അവഗണിക്കുക, മക്കളെ അവഗണിക്കുക, ഭാര്യയുടെ മുന്നിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഉള്ള ആളാണെങ്കിൽ അവരുടെ മുന്നിൽ പെടാതിരിക്കുക, അവർ ഉറങ്ങിയതിനു ശേഷം വീട്ടിൽ വരിക, അല്ലെങ്കിൽ അവർ ഉണർന്നതിന് ഉണർന്നെണീക്കുന്നതിന് മുമ്പ് തിരിച്ച് വീട്ടിൽ നിന്ന് പോവുക, അല്ലെങ്കിൽ മുറിക്കകത്ത് കയറി അടഞ്ഞിരിക്കുക. അതായത് ബന്ധുക്കളുമായി സംസാരിക്കുന്നതിന് ഊഷ്മളമായ ബന്ധം നിലനിർത്തുന്നതിന് അവർക്ക് കഴിയാതെ വരുന്നൊരവസ്ഥയുണ്ട്. അത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിൽ ഏറ്റവും വലിയൊരു തിക്താനുഭവമാണ്. ഇതുമൂലം കേരളത്തിൽ വിവാഹമോചനങ്ങൾ കൂടി വരുന്നു എന്നതാണ് നമ്മുടെ അറിവ്. മയക്കുമരുന്ന് ഉപയോഗം മൂലം ബന്ധങ്ങളെ ശരിയായി സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ, നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയാത്ത യുവതലമുറ കേരളത്തിൽ വളർന്നു വരുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത് നമ്മുടെ സാമൂഹ്യമായിട്ടുള്ള ഏറ്റവും അപകടകരമായ ഒരു സ്ഥിതിയാണെന്ന് കൂടി നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, വ്യക്തിനിഷ്ഠമായ കാര്യങ്ങൾ ചെയ്യുന്നതിലെ അവധാനത, ശ്രദ്ധക്കുറവ്. വൃത്തിയായിരിക്കുക, കുളിക്കുക, ഷേവ് ചെയ്യുക, ആ മുടി വെട്ടുക, പിന്നെ തുണി കഴുകി തേച്ചൊക്കെ ഉപയോഗിക്കുക എന്ന് പറയുന്ന സാധാരണ ഒരാളുടെ വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങൾ ഇവർ മറന്നുപോകും. ഇവർ ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും തന്നെ ശ്രദ്ധ പുലർത്തുകയില്ല. പിന്നെ കൃത്യനിഷ്ഠ. ഓഫീസ് ജോലിക്ക് പോകുന്ന ആളാണെങ്കിൽ ഒമ്പത് മണിക്ക് ചെല്ലേണ്ട ആൾ പതിനൊന്ന് മണിക്ക് ചെല്ലും. അഞ്ച് മണിക്ക് പോകണമെങ്കിൽ അയാൾ ചിലപ്പോൾ മൂന്ന് മണിക്ക് പോകും, അവരോട് ചോദിക്കുകയില്ല. അയാളുടെ സൗകര്യം പോലെ പ്രവർത്തിക്കുന്ന അവസ്ഥ വരും. ഇത് അയാളുടെ ജോലിയെ ബാധിക്കും, സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കും. അങ്ങനെ വരുന്ന സമയത്ത് കള്ളം പറയുന്ന ഒരു സ്വഭാവം ഇവരിൽ രൂപപ്പെട്ടു വരും. കടം ചോദിക്കുന്ന ഒരവസ്ഥ രൂപപ്പെട്ടു വരും. കാരണം ഈ മയക്കുമരുന്ന് ഉപയോഗത്തിന് വളരെയധികം പണം വേണ്ടി വരും. ഇങ്ങനെ ജോലി ചെയ്യുന്ന ഒരാളിന് പണം കുറഞ്ഞു വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ശരിയായിട്ട് പണം ലഭിക്കാത്ത സമയത്ത് ആരിൽ നിന്ന് വേണമെങ്കിലും കടം ചോദിക്കുന്ന ഒരവസ്ഥ വരും. ചിലപ്പം മോഷണ ശ്രമം നടത്തിയെന്ന് വരും, പിടിച്ചു പറിക്കാൻ ശ്രമിച്ചു എന്ന് വരും. ഇങ്ങനെയുള്ള വ്യക്തിനിഷ്ഠമായിട്ടുള്ള നമ്മുടെ ചില ശീലങ്ങൾ അത് മൊത്തത്തിൽ ഇവർക്ക് താറുമാറായി പോകുന്നൊരു സ്ഥിതി ഉണ്ടാകും. മറ്റൊന്ന്, വിഡ്രോവൽ എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. മദ്യമോ ലഹരി മരുന്നുകളോ ഉപയോഗിക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് കൃത്യമായ ഇടവേളകളിൽ ഇത് കഴിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ അയാളുടെ തലച്ചോറിന് വരുന്ന ഒരു സാങ്കേതിക പ്രശ്നമുണ്ട്, ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം മൂലം ഇയാളുടെ പെരുമാറ്റത്തിലും അയാളുടെ ശാരീരികമായ അവസ്ഥകളിലും മാനസിക അവസ്ഥകളിലും വരുന്ന പെട്ടെന്നുണ്ടാകുന്ന ഒരു വ്യതിയാനം, ഇതാണ് വിഡ്രോവൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് മയക്കുമരുന്നിനെ സംബന്ധിച്ച് ഭീതിജനകമായ വിഡ്രോവലാണ് സംഭവിക്കുന്നത്. അതുമൂലം അയാൾക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥ വരും. അപ്പോൾ മയക്കുമരുന്നിന് പണം കിട്ടണം, മയക്കുമരുന്ന് കിട്ടണം, ഇല്ലെങ്കിൽ ആരാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് അയാൾ തിരിച്ചറിയുകയില്ല. അമ്മയോ അച്ഛനോ ഭാര്യയോ മക്കളോ ബന്ധുക്കളോ എന്നുള്ള യാതൊരു നോട്ടും അയാൾക്കുണ്ടാവില്ല. അവരെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് വരും, അവരിൽ നിന്ന് പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്ന് വരും, അമ്മയുടെ മാല പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ചു എന്ന് വരും. ഇത് മയക്കുമരുന്നിൻ്റെ വിഡ്രോവൽ എന്ന് പറയുന്ന ആ അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എത്രയും പെട്ടെന്ന് ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ അയാളെ അഡ്മിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് സ്ഥിതി. അയാളെ പിന്നെ നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്. അത് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവർക്ക് അപകടം ഉണ്ടാകും. ഇത് മാത്രമല്ല, അവസാനമായി പറയേണ്ട കാര്യം, മയക്കുമരുന്നിൻ്റെ